നമസ്കാരം. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കുമായി സർക്കാർ പ്രഖ്യാപിച്ച പുതിയ സ്കോളർഷിപ്പിനുള്ള മാനദണ്ഡങ്ങൾ പുറത്തിറക്കി. മാസം 1000 രൂപ വീതമാണ് ഒരു വർഷത്തേക്ക് ലഭിക്കുക. പ്രജ്വല എന്നാണ് പദ്ധതിയുടെ പേര്. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. employment.kerala.gov.in എന്ന പോർട്ടൽ വഴി ഓരോ വർഷവും അപേക്ഷിക്കണം. ഈ സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷെങ്കിൽ ഇതുവരെയും ആപ്ലിക്കേഷൻ ഒന്നും തന്നെ സ്റ്റാർട്ട് ആയിട്ടില്ല. അപേക്ഷിക്കുന്ന വർഷം ജനുവരി 1-ന് 18 വയസ്സ് പൂർത്തിയായിരിക്കണം. 30 വയസ്സ് കവിയരുത്. +2, VHSC, ITI, ഡിപ്ലോമ, ഡിഗ്രി വിജയത്തിനു ശേഷം നൈപുണ്യ കോഴ്സുകൾ പഠിക്കുന്നവരോ ജോലിക്കോ മത്സര പരീക്ഷയ്ക്കോ തയ്യാറെടുക്കുന്നവരോ ആണ് അർഹർ. സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായിരിക്കണം. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ആകരുത്. കേന്ദ്ര സർക്കാരിനോ സംസ്ഥാന സർക്കാരിനോ കീഴിലെ സ്ഥാപനങ്ങളിൽ നൈപുണ്യ പരിശീലനം നടത്തുന്നവരോ PSC അടക്കമുള്ള റിക്രൂട്ടിംഗ് ഏജൻസികളിൽ അപേക്ഷിച്ച് മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരോ ആയിരിക്കണം. അതുപോലെ തന്നെ മറ്റ് സർക്കാർ സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ഈ പദ്ധതിയിൽ അർഹതയില്ല. അപേക്ഷകന്റെ പരിശീലന കേന്ദ്രം തെളിയിക്കുന്ന രേഖകൾ ആവശ്യമാണ്. സഹായം DBT മുഖേന ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് ലഭിക്കുന്നതിനാൽ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ അർഹരായ ആദ്യത്തെ 5 ലക്ഷം പേർക്കാണ് സ്കോളർഷിപ്പ് നൽകുക. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കിയാണ് അനുവദിക്കുന്നത്. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവരാകരുത്. ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് വേണം. സ്ഥാപന മേധാവിയുടെ സാക്ഷ്യപത്രം സമർപ്പിക്കണം. പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ അതിന്റെ രേഖകൾ ഹാജരാക്കണം. ഓൾറെഡി നമ്മൾ സൈറ്റ് പറഞ്ഞായിരുന്നു. അപേക്ഷ employment.kerala.gov.in എന്ന പോർട്ടലിൽ ഓൺലൈനായിട്ടാണ് സമർപ്പിക്കേണ്ടത്. പക്ഷേ ഇതുവരെ അത് ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഉടനെ എല്ലാം ഓപ്പൺ ആകുന്നതാണ്. അപേക്ഷകരുടെ പരിശോധന ജില്ലാ തൊഴിൽ എക്സ്ചേഞ്ച് തലത്തിൽ നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ പദ്ധതിയുടെ സംസ്ഥാനതല നിയന്ത്രണം സംസ്ഥാന എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് മുഖേനയായിരിക്കും. സോ എല്ലാ എംപ്ലോയ്മെന്റിന്റെ അണ്ടറിലായിരിക്കും. അപ്പം എല്ലാവരും ജസ്റ്റ് കരുതിയിരിക്കുക.